ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ക്യാരറ്റ് വെച്ചിട്ട് വളരെ ഈസിയായി വെക്കാൻ പറ്റുന്ന സ്വീറ്റ് റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 5 മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ചെറിയ പീസുകളാക്കി കട്ടാക്കി എടുക്കാം. അതിനുശേഷം മിക്സീൻ്റെ ജാറിലേക്കിട്ട് 1 കപ്പ് പാലും കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് അടിച്ച് അത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ അരച്ച് വെച്ചില്ലേ ക്യാരറ്റും പാലും, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇനി നല്ലതുപോലെ വാട്ടിയൊന്നെടുക്കണം. കുറഞ്ഞത് 10 മിനിറ്റ് 15 മിനിറ്റെങ്കിലും മീഡിയം ഫ്ലെയിമിൽ വെച്ച് കണ്ടിന്യൂസായി ഇളക്കിയിട്ട് ക്യാരറ്റിൻ്റെ പച്ച ചുവയെല്ലാം മാറി നല്ലൊരു നെയ്യിൻ്റെ മണം വരും വരെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ആ ഈർപ്പൊക്കെ ഒന്ന് വറ്റി വരാറാകുമ്പോൾ തന്നെ നമുക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ കണ്ടിന്യൂസായിട്ട് ഇളക്കി കൊടുക്കണം. എങ്കിലേ ക്യാരറ്റിൻ്റെ പച്ചമണം മാറി നല്ല നെയ്യിൻ്റെ സ്മെല്ല് വരൂ. ആ നെയ്യിൻ്റെ സ്മെല്ല് വരുമ്പോൾ നമുക്കറിയാം ഒരുവിധം ആ ഈർപ്പൊക്കെ അങ്ങ് വറ്റിയിട്ടുണ്ടെന്ന്. അപ്പം നല്ല ടൈറ്റായി വന്ന് തുടങ്ങുമ്പോൾ നമുക്കിനി പാല് ചേർത്ത് കൊടുക്കണം. ഒരു 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു 3/4 കപ്പ് റവ കൂടി ഇട്ട് കൊടുക്കണം. നമുക്ക് ഇളക്കി കൊടുക്കാം. റവ ചേർത്ത് കഴിഞ്ഞാൽ മിക്സാക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് റവ കുറച്ചും കൂടി ചേർത്ത് ഇളക്കിയാൽ മതി. പിന്നെ ഏലക്കാപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഏലക്കാപ്പൊടിയും ചേർക്കാം. അപ്പോൾ ഇളക്കി നല്ല ടൈറ്റായി വരും. റവ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടൈറ്റായിട്ട് വരും.
ഇപ്പം നല്ല ഇതേ പരുവത്തിന് വരും. ഞാൻ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ബോൾസ് ആക്കണം. എല്ലാം നല്ല ഇതേ പരുവത്തിന് നമ്മൾ ഗുലാബ് ജാമൊക്കെ ചെയ്യും പോലെ ചെറിയൊരു ബോൾ ബോളാക്കി ആക്കി മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല തണുത്തതിന് ശേഷം ആക്കാം. അപ്പം നല്ല കുറച്ചും കൂടി കട്ടി കിട്ടും. ഇളം ചൂടോടുകൂടിയും ബോൾസുകളാക്കി എടുക്കാം. ഞാൻ എല്ലാം ബോൾസുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു സോസ് പാൻ വെച്ചിട്ട് ഒരു 3 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി പഞ്ചസാരയും കൂടി ചേർക്കാം. 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഞാൻ ചേർത്തിട്ടില്ല. മധുരം ആവശ്യത്തിന് മതി എന്നുള്ളവർക്ക് കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ മധുരം മതി. പഞ്ചസാര കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇതിൽ കൂടി പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് തിക്കായി കിട്ടാനായിട്ട് കുറച്ച് ചേരുവ കൂടി ചേർക്കണം. ഇപ്പം നല്ലൊരു ലൂസായിട്ട് തോന്നുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ തന്നെ ഒരു 10-15 മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് കോൺഫ്ലോറാണ് വേണ്ടത്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ച് കോൺഫ്ലോർ നമുക്ക് ചെറിയ പാലിലോ ചെറിയ ചൂടുവെള്ളത്തിലോ ഇട്ട് മിക്സാക്കി എടുക്കാം. കട്ട ഇട്ടാതെ മിക്സാക്കി എടുക്കണം. ഇപ്പോൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് മിക്സ് ഒഴിക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. കണ്ടിന്യൂസായിട്ട് ഇളക്കി കൊടുക്കണം, കൈയെടുക്കാതെ. അപ്പം നമുക്ക് കാണാം നല്ലപോലെ തിക്കായി വരുന്നത്.
അപ്പോൾ തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബോൾസ് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ ബോൾസും ഇട്ട് കൊടുക്കാം. ഇതാ ബോൾസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് ഫ്ലെയിം ഓഫാക്കാം. ഇതാ നല്ല സെറ്റായിട്ടുണ്ട്. ചൂടാറുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. കുറച്ചും കൂടി കട്ടി വേണമെങ്കിൽ കോൺഫ്ലവർ കുറച്ച് അളവിലും കൂടി എടുത്ത് മിക്സാക്കാം. പക്ഷേ തണുത്ത് വരുമ്പോൾ നല്ല തിക്നെസ് ആയിട്ട് തന്നെ വരും. ഇതിങ്ങനെ സെർവ് ചെയ്യുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചും കഴിക്കാം. നല്ല ടേസ്റ്റാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുമ്പോഴും. അപ്പോൾ എല്ലാവരും ഈദായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാം കൂടി ഒന്ന് മാറ്റി ബൗളിലേക്ക് ആക്കുകയാണ്. റെഡി ആയിട്ടുണ്ട്. പുതിയ റെസിപ്പി ആയപ്പോൾ വീണ്ടും കാണാം. ബൈ.